ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നലെ ഒരു ലൈവ് ഇട്ടു. ആദ്യം അത് അപ്ലോഡായിട്ട് പിന്നെ എന്തോ എന്തോ പ്രശ്നം കൊണ്ട് ഡിലീറ്റ് ആയി. എന്താണെന്നൊന്നും അറിയുന്നില്ല. ലൈവ് ഇടാനേ മൊത്തത്തിൽ പറ്റുന്നില്ല. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ആരെയും കാണുന്നില്ല. ലൈവ് ഇട്ട് നോക്കുമ്പോൾ എൻ്റെ തൊണ്ട എന്തോ ഒരു കട്ട സൗണ്ട് പോലെ തോന്നുന്നു എനിക്ക്. എൻ്റെ സൗണ്ട് ഒരു രസമില്ല കേൾക്കാൻ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ് പേറ്റൽ ജബൂൺ, പേറ്റൽ ജബൂൺ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ്. സ്റ്റക്കാന്നുണ്ടല്ലോ.
Justin Maxwell vlogs, എൻ്റെ അമ്മോ, എന്താ പേര്? Hello, hello, hi. ഓ, Hindi ബോലോന. ജസ്റ്റിസ് ആദ്യമായിട്ടാണ് കുമ്പിടി ഇവിടെ. അതെ. ആ, ഒരു ചോദ്യം ചോദിച്ചു തുടങ്ങാന്ന് പറയുന്നുണ്ട് ജസ്റ്റിൻ മാക്സ്വെൽ വ്ലോഗ്സ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. ഷോ, എന്താണ് ചോദ്യം? അച്ഛനും മകനും ആണ്. ഇപ്പോൾ അച്ഛൻ്റെ പ്രായം മകൻ്റെ പ്രായത്തിൻ്റെ 3 മടങ്ങാണ്. വർഷങ്ങൾക്ക് ശേഷം അച്ഛൻ്റെ പ്രായം മകൻ്റെ പ്രായത്തേക്കാൾ 20 കൂടുതലാകും. അച്ഛനും എൻ്റെ അമ്മ തല പുണ്ണാ നിനക്ക്. ജസ്റ്റിസ് മാക്സ് എത്ര വയസ്സാണ്? മകനും ഇപ്പോൾ എത്ര വയസ്സാണ്? എൻ്റെ അമ്മ എനിക്കറിയില്ല. പിന്നെ താഹിറ അബ്ദുള്ള, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ജസ്റ്റിൻ മാക്സ് വ്ലോഗ്സ് ചോദിക്കുന്നത്, ഇത്താത്ത ദേശം എവിടെ? എൻ്റെ ദേശം കാസർഗോഡാണ് കേട്ടോ. സുഖാണോ? താഹിർ അബ്ദുള്ള ചോദിക്കുന്നത്, സുഖാണോ? സുഖം, അൽഹംദുലില്ലാ. താഹിറാക്ക് സുഖാണോ? സിനാൻ, സിനാൻ. എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ഇട്ടേ. സിനാൻ, സിനാൻ, ലൈക്ക് ഇടണോട്ടാ, ലൈക്ക് ഇടട്ടാ, സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. താഹിർ അബ്ദുള്ള പറയുന്നത് ഞാനും കാസർഗോഡാണ്. ഓ, കാസർഗോഡാണല്ലേ, ആയിക്കോട്ടെ. ആരും ഒരു ലൈക്ക് പോലും ഇട്ടിട്ടില്ല. ഒരാളെങ്കിലും ലൈക്ക് ഇട്ടേ എല്ലാവരും. ആ, ഒരാൾ ലൈക്ക് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
താഹിർ അബ്ദുള്ള കാണാൻ പറ്റുമോ? ആ, നോക്കാലോ ഇൻഷാ അല്ലാ, വിധി ഉണ്ടെങ്കിൽ കാണാം. താഹിറ അബ്ദുള്ള. കാസർഗോഡ് പയ്യന്നൂരാന്ന് കേട്ടോ. ഇവിടെ താഹിർ അബ്ദുള്ള എവിടെയാണ്? കാസർഗോഡ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത. വിജേഷ് വി ഹലോ. കാസർഗോഡ് പെൺകുട്ടികളെ കണ്ടുക്കാ. കാസർഗോഡ് പെൺകുട്ടികളെ കണ്ടു. കാസർഗോഡത്തെ ഒരു പാട്ടും ഉണ്ടല്ലോ അല്ലേ? കണ്ടുക്കാ. ചായ കുടിച്ചോ ചോദിക്കുന്നു. ചായ കുടിച്ചു കേട്ടോ. താഹിർ അബ്ദുള്ള ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചു. പിന്നെ അന്യ ആരെയോ ബുർഹാൻ അലപ്പടവ് നാട്ടിലെവിടെ? പിന്നെ Adarsh Devi hello, how are you from madam? മൊഞ്ചത്തി പെണ്ണിനെ കണ്ടുക്ക. കുറേ മൊഞ്ചത്തി പെണ്ണിനെ കാണാം കാസർഗോഡ്. പിന്നെ രാജ, രാജ ഹായ്, ഹായ് രാജ. എല്ലാവരും ഒന്ന് ലൈക്ക് ഇടാട്ടാ. ലൈക്ക് ഇട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഹിർ അബ്ദുള്ള ചോദിക്കുന്നുണ്ട്, പിന്നെ ഹൗസ് വൈഫാണോന്ന്. ഹൗസ് വൈഫ് തന്നെ, ഹൗസ് വൈഫാണ് കേട്ടാ.
ഹൈദറ എന്നെയാ ആരെയോന്ന് എന്തിറാ അപ്പ ഇത് എന്തത് ചോദ്യം? എനക്കൊന്നും മനസ്സിലാവുന്നില്ല. ഹൈദറ എന്നെയാ ആരെയോ എന്നെയോന്ന്. Cute face Thahir Abdulla, cute ഫേസാ. Thank you, thank you. ഹൈദറ ഹദർ. ഓ ഇന്ത്യ ഇപ്പം എന്തെന്നൊന്നും അറിയുന്നില്ലല്ലോ ലാംഗ്വേജ്. ഷോടാ, ബാറ്ററി ചാർജ് ഇല്ലല്ലോ. Raja Gurudarshini, happy Deepavali. Hi hi, happy Deepavali, hi, same to you. Seji Mon Sulaiman, hi hi. Sheji Mon Sulaiman, hi കേട്ടാ. എവിടെ ഇരിക്കുന്നു ഇപ്പോൾ? ഞാനിപ്പോൾ പുറത്താണ് ഇരിക്കുന്നത്, കാസർഗോഡ് വീട്ടിന്റെ പുറത്ത്. അയ്യോ, ഞാൻ ചാർജ് ഏറ്റാ മറന്നു കേട്ടാ. ഒരു പോയിന്റ് ആയല്ലോ, ഇപ്പോൾ ഓഫ് ആവല്ല. താത്ത അനിരുദ്ധ് ഒരു ബാഡ് കമൻറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പം അതിന് ഞാൻ റീപ്ലൈ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ സോറി കേട്ടാ, ഞാൻ ചാർജ് ശ്രദ്ധിച്ചിട്ടില്ല, 1 പോയിന്റാന്ന് കാണിക്കുന്നത്. അപ്പം ഞാൻ സമയം കിട്ടുന്ന സമയം ഞാൻ പിന്നെ ലൈവിൽ വരാം ഇൻഷാല്ലാ. അതുവരയ്ക്കും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മക്കളുണ്ടോ? എത്ര പേർ ആരൊക്കെ മക്കളുണ്ട്? 4 പേരാണ്. താഹിർ അബ്ദുള്ള 4 പേരാണ്, ഒരു പെണ്ണ് 3 ആണ്. അപ്പം ഓക്കെ, ബൈ, ടാറ്റ, ബൈ, അസ്സലാമു അലൈക്കും.